ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സ്വർഗം എന്റെ സിംഹാസനം, ഭൂമി എന്റെ പാദപീഠമെന്ന് അരുളി ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എന്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. വടക്കേന്ത്യയുടെ ഗ്രാമത്തിൽ നിന്ന് ഒരു സന്ദേശം നിങ്ങളുടെ മുമ്പിൽ കൈമാറുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. എത്ര പേർ ചിരിച്ച മുഖത്തോടു കൂടി ആയിരിക്കുന്നു? ദുഃഖങ്ങളെല്ലാം എടുത്തു മാറ്റാം. സന്തോഷത്തിന്റെ ഓരോ ദിവസവും നമുക്ക് വിശ്വാസ ജീവിതത്തിൽ അത്യാവശ്യമാണ്. അതുകൊണ്ട് ക്രിസ്തു മക്കൾ ഓരോരുത്തരും എല്ലാ ദിവസവും എന്തൊക്കെ വിഷയം വന്നോട്ടെ, എന്തൊക്കെ പ്രതികൂലങ്ങൾ വന്നോട്ടെ, അപ്പോഴൊക്കെ നമ്മുടെ മുഖത്ത് ദൈവിക സന്തോഷത്തെ പ്രകടമാക്കുവാൻ സ്വർഗം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ശുശ്രൂഷ മേഖലകളിൽ, നിങ്ങളുടെ കുടുംബജീവിതങ്ങൾ, നിങ്ങളായിരിക്കുന്ന എല്ലാ മേഖലകളെയും ദൈവം അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നമ്മളിൽ നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ഈ മാസത്തിന്റെ സന്ദേശം എന്ന് വെച്ചാൽ വിശ്വാസ ജീവിതത്തെക്കുറിച്ചാണ്. വിശ്വാസ ജീവിതമാണ് ക്രിസ്തു ജീവിതത്തിന്റെ ഏറ്റവും വലിയ അടിത്തറ. കാരണം ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന സകല കാര്യങ്ങളും വിശ്വാസത്തെക്കുറിച്ചാണ്. അവിശ്വാസത്തിന്റെ വാക്കുകൾ ഈ ദിവസങ്ങൾ നമ്മൾ പറയരുത്. അവിശ്വാസത്തിന്റെ വാക്കുകൾ നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. വിശ്വാസത്തിന്റെ വാക്കുകൾ പറയും, എൻ്റെ ദൈവത്താൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ ദൈവം എൻ്റെ തലയെ കാട്ടുപോത്തിന് കൊമ്പിനെ പോലെ ഉയർത്തും, എൻ്റെ ദൈവം പുതിയ എണ്ണ കൊണ്ട് എന്നെ അഭിഷേകം ചെയ്യും, എൻ്റെ ദൈവം എൻ്റെ ഇടയനാകുന്നു, എൻ്റെ ദൈവം എനിക്കൊന്നിനും മുട്ടില്ലാത്ത ഒരു ദൈവമാകുന്നു യേശുവിൻ്റെ നാമത്തിൽ. അവൻ അങ്ങനെ ഓരോ ദിവസവും വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുക. ഞാൻ താഴ്ച പ്രാപിക്കത്തില്ല, ഞാൻ ഉയർച്ച തന്നെ പ്രാപിക്കും. അവൻ ഞാൻ വാലല്ല, ഞാൻ തല തന്നെയാകും. ഓരോ ദിവസവും നമ്മളെക്കുറിച്ച് ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്താഗതി നമ്മുടെ അകത്ത് വെളിപ്പെട്ടാൽ അത് വിശ്വാസത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാലുറച്ചു നിൽക്കാൻ പറ്റും. അവൻ മണ്ണിനടിയിൽ, അവൻ കാലിനടിയിലെ മണ്ണൊലിച്ചു പോയാലും ഒരു വിശ്വാസത്തിൽ നിൽക്കുന്ന ദൈവപൈതൽ വിളിച്ചു പറയും, ഞാൻ താണുപോകത്തില്ല, എന്നെ കരുതുന്ന ഒരു ദൈവത്തിന്റെ കരമുണ്ട്. അങ്ങനത്തെ വിശ്വാസത്തിന്റെ വാക്കുകൾ വാക്കുകൾ പറയുന്നവരായി തീരുവാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. എബ്രായർക്ക് ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിന്റെ ഇരുപത്തിനാലാം വാക്യം. പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്. ഹല്ലേലൂയ, ആമേൻ. ഹാബേലിന്റെ രക്തത്തെക്കാൾ ആമേൻ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തമാണ് യേശുവിന്റെ രക്തം. ആ യേശുവിന്റെ രക്തം എവിടെയൊക്കെ വന്നിട്ടുണ്ടോ അവിടെയൊക്കെ വിടുതൽ സംഭവിച്ചിട്ടുണ്ട്. യേശുവിന്റെ നാമം നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. യേശുവിന്റെ രക്തത്തെ നമ്മൾ മുദ്ര ചെയ്യുന്നുണ്ട്. ഒരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്. ഹാബേലിന്റെ രക്തം ഇവിടെ കിടന്ന് നിലവിളിക്കുമ്പോൾ, ഈ ഭൂമി കിടന്ന് നിലവിളിക്കുമ്പോൾ യേശുവിന്റെ രക്തം ആമേൻ പാപപരിഹാരത്തിനും വിമോചനത്തിനും വേണ്ടി തയ്യാറാകുന്നു. ആമേൻ. യേശുവിന്റെ രക്തം ആമേൻ നമ്മുടെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന രക്തമാണ്. വിശ്വാസ ജീവിതത്തിൽ അടിയുറച്ച് നിൽക്കണമെങ്കിൽ യേശുവിന്റെ നാമം നാം ഉച്ചരിക്കണം, യേശുവിന്റെ വചനം നാം ഉച്ചരിക്കണം. യേശുവിന്റെ രക്തത്താൽ നമ്മൾ വീണ്ടെടുക്കപ്പെട്ട കൂട്ടമാണ്. അതുകൊണ്ട് യേശുവിന്റെ രക്തത്തിൽ ഇന്ന് പകലിൽ വിശ്വാസത്തോടെ ഞാൻ വിളിച്ചു പറയുന്നു, നമുക്കൊന്നും സംഭവിക്കത്തില്ല. അവൻ രോഗികളായി കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ടോ? ഏതെങ്കിലും ഭാരത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ടോ? എന്റെ മുമ്പിൽ ഇനി ഒരു വഴിയും തുറക്കത്തില്ല, എല്ലാ വഴിയും അടഞ്ഞു പോയെന്ന് പറഞ്ഞ് ചിന്തിക്കുന്നവരുണ്ടോ? എങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവ് ദൂത് പറയുന്നു, ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന രക്തം ഈ ലോകത്തിലെ ഒരൊറ്റ രക്തവും നിനക്ക് വേണ്ടി സംസാരിക്കത്തില്ല, നിനക്ക് വേണ്ടി നിൽക്കത്തില്ല, നിന്നെ സംരക്ഷിക്കത്തില്ല. പക്ഷെ വിശ്വാസത്തോടെ ഇന്ന് പകൽക്കാലം വിളിച്ചു പറ, യേശുവിന്റെ രക്തം എനിക്ക് വേണ്ടിയും എന്റെ കുടുംബത്തിന് വേണ്ടി എന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന രക്തമാണ്. ഹല്ലേലൂയ. ആരൊക്കെ കൈവിട്ടാലും, ആരൊക്കെ തള്ളിയാലും, ആരൊക്കെ മാറ്റി നിർത്തിയാലും ആ യേശുവിന്റെ രക്തം ഹാബേലിന്റെ രക്തത്തെക്കാൾ പുതിയ നിയമത്തിന്റെ ആമേ രക്തമായ യേശുവിന്റെ രക്തം നിന്റെ സകല വിഷയത്തിന്റെയും മുമ്പിൽ ആമേൻ പരിഹാരമായ രക്തമാണ്. ആ രക്തത്തിന്റെ മുമ്പിൽ ഇന്ന് പകൽക്കാലം ഞാനും നിങ്ങളും വിശ്വാസത്തോടെ നിലനിൽക്കുന്നുവെങ്കിൽ നിശ്ചയമായും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളുടെ ഒരു കലവറ തുറക്കുന്നത് കാണുവാൻ കഴിയും. അതിനായിട്ട് ദൈവം നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. യേശുവിന്റെ രക്തം സകല പാപത്തെയും പോക്കി എന്നെ ശുദ്ധീകരിക്കുന്ന രക്തം.